ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് മുന്നിൽ മുട്ടുവിറച്ച് അഖിലേഷ് യാദവ്. മണ്ഡലങ്ങളിൽ പലതും വിചാരിച്ച രീതിയിൽ ഏകോപിപ്പിക്കാൻ സാധിക്കാത്തതാണ് അദ്ദേഹത്തിന് വെല്ലുവിളിയായിരിക്കുന്നത്. അപ്രതീക്ഷിതമായി മുലായം സിംഗ് യാദവ് വിമതനായി മാറിയതും സമാജ്വാദി പാർട്ടിക്ക് തിരിച്ചടിയാവും. അതേസമയം ഇതിനെ നേരിടാൻ കോൺഗ്രസ് സഹകരണത്തിനാണ് അദ്ദേഹം ഒരുങ്ങുന്നത്. സഖ്യം പൊളിഞ്ഞതിന് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയിരുന്ന അഖിലേഷ് ഇപ്പോൾ വിമർശനം മയപ്പെടുത്തിയത് വിജയത്തിന് സഹകരണം ആവശ്യമാണെന്ന കണ്ടെത്തലിൽ നിന്നാണ്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെ രാഹുലുമായി സംസാരിക്കാൻ തയ്യാറാക്കിയിരിക്കുകയാണ് അഖിലേഷ്. ബി എസ് പിയിൽ നിന്ന് സംസ്ഥാനത്തെ എല്ലാ മണ്ഡലത്തിലും ഗുണം കിട്ടില്ലെന്നാണ് അഖിലേഷുമായി ബന്ധമുള്ളവർ പറയുന്നത്. പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് ബാങ്കിൽ വിള്ളൽ വീണിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. എസ് പിയിൽ നിന്ന് ശക്തരായ രണ്ടുപേർ വിമതരായതോടെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീണിരിക്കുകയാണ്. ശിവപാൽ യാദവും മുലായവും ചേർന്നാൽ എസ് പിയിലെ പല മണ്ഡലങ്ങളിലും പരാജയപ്പെടുത്താൻ സാധിക്കും. കോർ വോട്ട് ബാങ്കായ യാദവരിൽ വിള്ളൽ വീണാൽ അത് ദളിത് വോട്ട് ബാങ്കിനെയും ഭിന്നിപ്പിക്കും. മുസ്ലിം വോട്ടർമാരും ഇതോടെ പാർട്ടിയുമായി അകലും. സമാജ്വാദി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് അവലോകനത്തിൽ ഇത്തരം കാര്യങ്ങളാണ് പരാമർശിച്ചിരിക്കുന്നത്. ഇതാണ് അഖിലേഷിനെ ആശങ്കയിലാഴ്ത്തിയത്. കിഴക്കൻ യു പിയിലെ ഇരുപത് മണ്ഡലങ്ങൾ ഇപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നുണ്ട്. ഇവിടെ ജയം പാർട്ടിക്ക് ഉറപ്പില്ല. ബി എസ് പി ഇവിടെ പല മണ്ഡലങ്ങളിലും നാലാം സ്ഥാനത്താണ്. അപ്പോൾ ജയം നേടുക അസാധ്യമാണ്. ഇവിടെയാണ് കോൺഗ്രസിനുള്ള സാധ്യത. കോൺഗ്രസ് വിചാരിച്ചാൽ മാത്രമേ എസ് പി I ഇവിടെ ജയിപ്പിക്കാൻ സാധിക്കൂ. മുസാഫർ നഗറിൽ കോൺഗ്രസിനൊപ്പം മുലായം സിംഗ് യാദവ് ചേർന്നാൽ മുസ്ലിം വോട്ടുകൾ ആ പക്ഷത്തേക്ക് പോകും. അത് എസ് പിയുടെ സാധ്യത ഇല്ലാതാക്കും. ഇത് അഖിലേഷിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. RAHUL GANDHI മാത്രമാണ് ഈ അവസരത്തിൽ അഖിലേഷിനുള്ള പ്രതീക്ഷ. അദ്ദേഹവുമായി ചർച്ച നടത്താനാണ് തീരുമാനം. ഈ സീറ്റുകളിൽ ദുർബല സ്ഥാനാർത്ഥിയെ നിർത്താനോ അതോ പരസ്പര ധാരണ പ്രകാരമുള്ള സ്ഥാനാർത്ഥിയെ നിർത്താനോ കോൺഗ്രസ് തയ്യാറാവാനാണ് അഖിലേഷ് ആവശ്യപ്പെടുന്നത്. ഇത് രാഹുൽ സ്വീകരിക്കുമോ എന്ന് വ്യക്തമല്ല. കോൺഗ്രസ് കിഴക്കൻ യു പിയിൽ ഏറ്റവും മികച്ച പോരാട്ടത്തിനാണ് ഒരുങ്ങുന്നത്. ചിലപ്പോൾ മറ്റ് മേഖലകളിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കാമെന്ന ഓഫർ അഖിലേഷ് മുന്നോട്ട് വയ്ക്കും. കിഴക്കൻ യു പിയിൽ പ്രിയങ്ക ഗാന്ധിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവരുമായി നേരിട്ട് ഏറ്റുമുട്ടൽ വേണ്ട എന്നാണ് അഖിലേഷ് ആഗ്രഹിക്കുന്നത്. യു പിയിലെ സാധാരണക്കാർക്കിടയിൽ പ്രിയങ്കയ്ക്ക് ഇന്ദിരയോളം പോന്ന ഇമേജാണ് ഇപ്പോൾ ഉള്ളത്. അവർക്കെതിരെ പ്രചരണം നടത്താൻ അഖിലേഷിന് താല്പര്യവുമില്ല. വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ പ്രിയങ്കയുടെ സാന്നിധ്യത്തിന് സാധിക്കുമെന്നാണ് അഖിലേഷിന്റെ വിലയിരുത്തൽ. മായാവതിയുടെ വോട്ട് ബാങ്ക് കിഴക്കൻ യു പിയിൽ ഒരിക്കലും എസ് പിയിലേക്ക് വരില്ല എന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. News desk, Public Kerala.